ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
ഞാനൊരു വഴിപോക്കനാണ്.
ഇവിടെ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം? ഇത് പൊതുവഴിയല്ല.
നമ്മളാരാണാവോ?
അതല്ലല്ലോ ഞാൻ ചോദിച്ചതിനുള്ള മറുപടി.
ഇതെന്താണ്, കാവിലെ ഭഗവതി നേരത്തെ പ്രത്യക്ഷപ്പെട്ടതാണോ?
അതെ, അല്ലാന്ന് തോന്നാൻ മാഷ്ക്ക് ഭഗവതി മുമ്പ് കണ്ട് പരിചയമൊന്നുമില്ലല്ലോ. ഓ,
സത്യം. ആ ശ്രീത്വം വിളങ്ങുന്ന മുഖം, അഴിഞ്ഞു വീണ കേശഭാരം, വാക്കിലും നടപ്പിലും ദൈവീയ ഭാവം എന്നൊക്കെ പറയണെങ്കിലേ കണ്ണ് പൊട്ടനായിരിക്കണം കാണുന്ന ആള്. ഇത് വെള്ളരിക്കണ്ടത്തിലെ കണ്ണേറ് കോലം പോലെ കൊലത്തെ അടിച്ചു വിലക്കാരിയാ.
ഇത് ചുറ്റമ്പലത്തിനുള്ളിലായതുകൊണ്ട് ഇതിനുള്ള മറുപടി ഉണ്ണിമായ പറയണില്ല. അടിച്ചു തലക്കാരി കോലത്ത് തമ്പ്രാട്ടിയാണോ മാഷേ?
അതേതാ ടീച്ചറെ ഞാൻ അറിയാത്തൊരു തമ്പുരാട്ടി കോവിലകത്ത്?
ആരാണാവോ?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ ജഗന്നാഥൻ തമ്പുരാൻ.
കണ്ടാലും പറയും ഒരു തമ്പുരാൻ. കോവിലകം വാങ്ങിച്ച ബാലിക്കാരനാ ആയിരിക്കും. മൂർത്തിയെക്കാളും വലിയ ശാന്തിയുള്ള കാല. മുന്നീന്ന് മാറാ തമ്പുരാൻ. ആ പിന്നെ കോവിലകം വാങ്ങിച്ച മാഷിന്റെ മുതലാളി വന്നിട്ടുണ്ടെങ്കിലേ എനിക്കൊന്ന് കാണണമെന്ന് പറയൂ. ചിലത് പറയാനുണ്ട്.
അഹങ്കാരത്തിന് കയ്യും കാലും വെക്ക പെണ്ണെന്ന് പേരും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി കുടുംബത്തെ.
എന്താ?
ശംഭോ മഹാദേവാ.